നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ഗൃഹനാഥയ്ക്ക് വീട്ടിൽ ചെയ്തു വെക്കാൻ പറ്റിയ, അതായത് ലക്ഷ്മി ദേവിയെയും നമ്മളുടെ കുബേരസ്വാമിയെയും, കുബേരസ്വാമിയും ലക്ഷ്മി ദേവിയും എന്ന് പറഞ്ഞാൽ ധനത്തിന്റെ അധിപന്മാരാണ് അല്ലെ? നമ്മൾ ഇവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ധനാഗമനം ഉണ്ടാവുകയുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ ഏത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുകയും കുബേരസ്വാമിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ധനം കൊണ്ടുള്ള നേട്ടം ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ നമ്മൾ അധ്വാനിക്കും, നമ്മൾ കുറേ പണം നമുക്ക് വരും, പക്ഷെ നമുക്ക് അതുകൊണ്ടൊരു അഭിവൃദ്ധി ഉണ്ടാവില്ല, അതുകൊണ്ടൊരു സമൃദ്ധി ഉണ്ടാവില്ല. ഈ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെറിയ കാര്യമാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്ന ഈ ചെറിയ കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓരോ വീട്ടമ്മമാരും ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ മനസ്സ് തുറന്ന് നമ്മൾ എത്രമാത്രം പ്രാർത്ഥന കൊടുക്കുന്നുവോ അത്രമാത്രം സമൃദ്ധിയോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആദ്യം പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയുള്ളിടത്ത് ലക്ഷ്മി ദേവി കാണും, അല്ലാത്തിടത്ത് മൂദേവി മാത്രമേ കാണൂ. വിഷ്ണു ഭഗവാന്റെ അടുത്ത് ദേവി പുരാണങ്ങളിൽ പറയുന്നുണ്ട്, ഭഗവാനെ വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ ഇരിക്കൂ, വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ പോകൂ എന്ന് പറയുന്നുണ്ട്. ആ സ്ഥലത്ത്, ആ സ്ഥാനത്ത്, വൃത്തിയില്ലാത്ത സ്ഥാനത്ത് പിന്നീട് ഞാൻ ഇരിക്കുന്നിടത്ത് അലക്ഷ്മിയായിരിക്കും ഇരിക്കുക, അതായത് മൂദേവിയായിരിക്കും ഇരിക്കുക എന്ന് ഭഗവാന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും നമ്മളുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കുക. നമ്മളുടെ വീടിനകത്ത് ഓരോ മുക്കും മൂലയും നമ്മൾ എപ്പോഴും തൂത്തും വൃത്തിയാക്കി കൊണ്ടുപോവുക. ഇത്രയും കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യുക. പിന്നെ നമുക്ക് ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ മുൻവാതിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തുടച്ച് മഞ്ഞൾപ്പൊടി കലർത്തിയ വെള്ളത്തിൽ തുടച്ച് എന്നും സ്വസ്തിക വരയ്ക്കാം. അത് നിങ്ങൾക്ക് കുങ്കുമം ഉപയോഗിച്ചോ ചുണ്ണാമ്പ് ഉപയോഗിച്ചോ വരയ്ക്കാം. അതുപോലെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ മറന്നു പോകരുത്. എന്നും നിത്യവും നിങ്ങൾ രണ്ടു നേരം വിളക്ക് കൊളുത്തുന്നവരാണെങ്കിലും വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ കുബേരസ്വാമിക്ക് വടക്കോട്ട് തിരിയിട്ട് ഒരു ചെറിയൊരു വിളക്ക് കൊളുത്തി കുബേര സങ്കല്പത്തിൽ കൊളുത്തി കുബേരസ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നന്നായിരിക്കും. വെള്ളി ചൊവ്വ മാത്രം ചെയ്താൽ മതി. ഇതുപോലെ തന്നെ ലക്ഷ്മി ദേവിക്കും ലക്ഷ്മി ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ നെയ്യൊഴിച്ച് തിരിയിട്ട്, സാധാരണ നിങ്ങൾ എന്നും നിലവിളക്ക് കൊളുത്തുന്ന നിങ്ങൾ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അന്ന് ഭദ്രദീപം തെളിയിക്കുക.
രണ്ടു നേരവും ഭദ്രദീപം തെളിയിച്ചാൽ അതിൻ്റെതായിട്ടുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ അന്ന് ലക്ഷ്മി ദേവിയുടെ കനകധാരാ സ്തോത്രം ജപിക്കുന്നതും ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ വീട്ടിൽ പറയാൻ പോകുന്നത് നമ്മുടെ വീടിനകത്ത് അടുക്കളയിൽ ചെയ്തു വെക്കുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ആദ്യം ഈ കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു പോവുകയും അടുക്കളയിൽ ഈ കടുകിൽ ഒരു കാര്യം ചെയ്തു വെക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ധനസമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ് ഈ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് നല്ല പ്യുവറായിട്ടുള്ള ഒരു പൊട്ടലോ വിള്ളലോ ഒന്നുമില്ലാത്ത നല്ലൊരു കടുകിന്റെ ഭരണിയാണ്. നിങ്ങളുടെ കടുകിന്റെ ഭരണി അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമുക്ക് കയ്യെത്തുന്നിടത്ത് വേണം കടുകിന്റെ ഭരണി, അതുപോലെ ഉപ്പ്, മഞ്ഞൾ ഒക്കെ സൂക്ഷിക്കാൻ. ഇതിലൊക്കെ വളരെയധികം നമ്മൾ കടുക് എന്ന് പറയുന്നത് ശാക്തേയ കർമ്മങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും ക്രിയകൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് കടുക് എന്ന് പറയുന്നത്. കടുകിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കടുകിന്റെ കുപ്പി വളരെ വൃത്തിയായിട്ട് ഈ ക്രിയ ചെയ്യുന്നതിന് മുൻപ് കടുക് അതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് തട്ടിയിട്ട് കടുകിന്റെ കുപ്പി ഒന്ന് വൃത്തിയായിട്ട്, ഭരണി ഒന്ന് വൃത്തിയായിട്ട് കഴുകി ഉണക്കിയെടുക്കുക. ഇതിലേക്ക് വേണ്ടത് അഞ്ച് രൂപയുടെ ഒരു നാണയമാണ്. കുബേരസ്വാമിയുടെ നമ്പറായിട്ടുള്ള ഈ ഒരു അഞ്ച് രൂപ, അഞ്ച് അഞ്ച് എന്ന നമ്പർ, അതുകൊണ്ട് അഞ്ച് കോയിൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് അഞ്ച് രൂപയുടെ കോയിൻ തന്നെ പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ കോയിൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല ആളുകളുടെ കൈമാറി വരുന്നത് കൊണ്ട് ഇതിൽ വളരെയധികം നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും പല രീതിയിലെ ഇമോഷൻ അവസ്ഥയും ഒക്കെ ഈ ഒരു നാണയത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് സോപ്പിട്ട് വൃത്തിയായിട്ട് നല്ല രീതിയിൽ കഴുകി ഉണക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഒരു കഷ്ണം പച്ച പട്ടാണ്, അതുപോലെ തന്നെ പച്ച മഷി പേനയും. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ ലക്ഷ്മി ദേവിയെ നല്ല ശരീരശുദ്ധിയുള്ള ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യുന്നതിന് രാവിലെ തിരഞ്ഞെടുക്കാം, അതുപോലെ തന്നെ വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ തിരഞ്ഞെടുക്കാം. അപ്പൊ വിളക്കിന്റെ മുൻപിൽ വെച്ചാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം, രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു പച്ച തുണിയെടുത്ത്, ചെറിയ കഷ്ണം ഒരു തുണി മതി, നമ്മളുടെ കൈപ്പത്തിയുടെ അത്ര വലിപ്പത്തിൽ ഒരു പച്ചപ്പട്ടിന്റെ തുണി മുറിച്ചെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന ആ ഭാഗത്ത് കൊണ്ടുവച്ചതിന് ശേഷം അതിലേക്ക് ഈ അഞ്ച് രൂപ നാണയം വെക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രവാക്ക് നിങ്ങൾ ഒരു ചെറിയ കഷ്ണം പേപ്പറിൽ എഴുതിയിട്ട് ഈ പൈസയുടെ നാണയത്തിന്റെ മുകളിൽ വെക്കുക. ശ്രീം എന്നാണ് എഴുതേണ്ടത്. ഞാനിവിടെ എഴുതി കാണിക്കാം. ശ്രീം എന്നാണ് എഴുതേണ്ടത്.
മറന്നു പോകരുത്, ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് ശ്രീം ആ ഒരു വാക്ക് എഴുതുക. എന്നതിന് ശേഷം നിങ്ങൾ കടുകിട്ട് വെക്കുന്ന ഭരണി നിങ്ങൾ വൃത്തിയായിട്ട് ഉണക്കി വെച്ചിരിക്കുന്ന ആ ഭരണിയിലേക്ക് ഈ നാണയം കിഴി ഇറക്കി വെക്കുക. എന്നതിനു ശേഷം ഈ നിറയെ കടുക് ഇതിനകത്ത് നിറയ്ക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നീട് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് എടുത്ത് പാചകം തുടങ്ങാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് കടുക് തീരാൻ സമ്മതിക്കാതെ തന്നെ കടുക് നിങ്ങൾക്ക് നിറച്ച് വെക്കണം. അതാണ് ചെയ്യേണ്ടത്. കടുക് ഇതിനകത്ത് നിറഞ്ഞു തന്നെ ഇരിക്കണം എപ്പോഴും ആവുന്നതിനനുസരിച്ച്. പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾക്കിതൊന്ന് ക്ലീൻ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കൊട്ടിയതിനു ശേഷം ക്ലീൻ ചെയ്ത് വീണ്ടും ഒന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ച് ഒന്നുകൂടെ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് വെക്കാൻ. അപ്പൊ നാം വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഇത് വെക്കണം എന്ന് പറഞ്ഞു. വിളക്ക് കൊളുത്തുന്നതിനെ മുൻപിൽ വെച്ച് ഇത് കെട്ടണം എന്ന് പറഞ്ഞു. എന്നതിന് ശേഷം നിങ്ങളിത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഏഴ് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞത് ശ്രീം ശ്രീം എന്ന് ജപിക്കുക. ശ്രീം എന്ന് പറയുന്ന വാക്ക് ധനത്തെ ആകർഷിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ധനത്തെ നമ്മൾ ആകർഷിച്ച് ഏഴ് പ്രാവശ്യം ഉരുവിട്ടിട്ട് കയ്യിൽ പിടിച്ച് ഉരുവിട്ടിട്ട് വേണം ഇത് പിന്നെ കടുക് ഭരണിയിൽ വെക്കാൻ. എന്നതിന് ശേഷം വേണം കടുക് നിറയ്ക്കാൻ. അപ്പോൾ ഈ മന്ത്രം ഇതിനകത്ത് എഴുതിയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് എപ്പോഴെങ്കിലും ഈ തുണിയും ഈ മന്ത്രവും ഒന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ തുണി കഴുകി ഇത് തന്നെ ഉണക്കി ഉപയോഗിക്കാം. മന്ത്രം നിങ്ങൾക്ക് ഏതെങ്കിലും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിൽ ഈ പേപ്പർ നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് പുതിയൊരു പേപ്പറിൽ ഇതേപോലെ എഴുതി വെക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇത് പീരീഡ്സ് ടൈമിൽ പുലവായ്മ ടൈമിലൊക്കെ നമ്മ നമുക്ക് ഈ കടുക് എടുക്കാമോ, മത്സ്യമാംസങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ കടുക് എടുക്കാമോ? അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ പാചക രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പീരീഡ്സ് ടൈമിലും ഒക്കെ നമുക്ക് എടുക്കാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ശരീരശുദ്ധി ഉള്ള സമയത്ത് മാത്രമേ ഈ ഒരു ക്രിയ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് കടുക് നിറച്ചെപ്പോഴും വെക്കണം എന്നുള്ളതാണ്. നമ്മളുടെ സമൃദ്ധി, നമ്മളുടെ ഐശ്വര്യം, ഭാഗ്യം ഒക്കെ തെളിയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊരു സൂക്ഷ്മം ഇരുപത്തൊന്ന് ദിവസം ഇത് ഇങ്ങനെ തന്നെ വെക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കണ്ട് അത്ഭുതപ്പെടും എന്നുള്ളതാണ്. യാതൊരു കുറവും നിങ്ങൾക്ക് പണത്തിനുണ്ടാകില്ല. ചെയ്തു വെച്ച് നോക്കൂ, അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ അതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കി റിസൾട്ട് നിങ്ങൾ അറിയിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതേപോലെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇത് മാറ്റി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.